ഗസയിലെ സംഘർഷം അതിന്റെ ഏറ്റവും ഗുരുതരമായ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടെ ഇസ്രയേലിനെതിരെ യുദ്ധഭീഷണിയുമായി ഇപ്പോൾ Egypt രംഗത്തെത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സീനായ് ഉപദ്വീപിലെ തങ്ങളുടെ അതിർത്തിയിൽ ദീർഘദൂര മിസൈലുകളും ടാങ്കുകളും ആയിരക്കണക്കിന് സൈനികരെയും വിന്യസിച്ചാണ് Egypt തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നീക്കം മേഖലയിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയിട്ടുണ്ട്. ഗസയിൽ Israel നടത്തുന്ന അതിരൂക്ഷമായ കരവ്യോമസേന ആക്രമണങ്ങൾ സാധാരണക്കാരെ വലിയ തോതിൽ പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് ഇതിനകം നാലര ലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്തെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പറയുന്നത്. ഈ പലായനം ഈജിപ്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് Egypt ഭരണകൂടം ഭയപ്പെടുകയാണ്. Palestine അഭയാർത്ഥികൾ തങ്ങളുടെ അതിർത്തി കടന്ന് സീനായ് പ്രദേശത്തേക്ക് കടക്കാൻ നിർബന്ധിതരാകുമെന്നും ഇത് തങ്ങളുടെ രാജ്യത്തെ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും Egypt വാദിക്കുകയാണ്. ഗസയിൽ നിന്നുള്ള നിർബന്ധിത പലായനം തടയുന്നതിനും അതിലൂടെ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്നതിനുമാണ് സൈനിക വിന്യാസം എന്നാണ് Egypt അധികൃതർ നൽകുന്ന വിശദീകരണം. ഈ നീക്കം ഇസ്രയേലിന് ഒരു മുന്നറിയിപ്പാണ്. ഗസയിലെ സൈനിക നടപടികൾ നിയന്ത്രിക്കണമെന്നും അല്ലാത്ത പക്ഷം Egypt നേരിട്ട് ഇടപെട്ടേക്കുമെന്നും സൂചന നൽകുകയാണ്. ഈജിപ്തിന്റെ സൈനിക വിന്യാസം ഇസ്രയേലിന് വലിയ ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. തങ്ങളുടെ അതിർത്തിയിൽ സൈനികരെ വിന്യസിച്ച ഈജിപ്തിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ Israel America യോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈജിപ്തും ഇസ്രയേലും തമ്മിൽ നിലവിൽ സമാധാനപരമായ ബന്ധമാണുള്ളത്. എന്നാൽ നിലവിലെ സൈനിക വിന്യാസം Egypt സമാധാന കരാറുകൾ ലംഘിച്ചേക്കാമെന്ന ഭയം ഇസ്രയേലിനുണ്ട്. ഈ വിഷയത്തിൽ ഈജിപ്തിനെതിരെ നയതന്ത്രപരമായി ഇടപെടാൻ America തയ്യാറാകുമോ എന്നതിനെക്കുറിച്ച് നിലവിൽ വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതേസമയം America ഈ വിഷയത്തെ ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഗസയിലെ സംഘർഷങ്ങൾ ഒരു വലിയ പ്രാദേശിക യുദ്ധമായി വളരുന്നത് തടയാൻ America ആഗ്രഹിക്കുന്നുമുണ്ട്. ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി ബ്രിട്ടൻ, ബെൽജിയം, കാനഡ, ഓസ്ട്രേലിയ ഉൾപ്പെടെ പത്ത് രാജ്യങ്ങൾ ഫലസ്തീനെ ഒരു രാഷ്ട്രപദവി അംഗീകരിക്കാൻ തീരുമാനിച്ചത് ഗസയിലെ വിഷയത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുമുണ്ട്. ഈ രാജ്യങ്ങൾ നാളെ ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. ഈ നീക്കം Palestine ജനതയുടെ അന്താരാഷ്ട്ര തലത്തിലേക്ക് കൂടുതൽ പിന്തുണ നേടിക്കൊടുക്കുകയും ചെയ്യും. ഇസ്രയേലിന്റെ നിലപാടിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന എതിർപ്പിന്റെ സൂചനയാണിത്. അതേസമയം പലായനം ചെയ്യുന്ന Palestine ജനതയെ കൊലപ്പെടുത്താൻ Israel ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ Israel ഈ ആരോപണങ്ങളെ ശക്തമായി നിഷേധിക്കുന്നുണ്ട്. ഗസയിലെ സൈനിക നടപടി സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ളതല്ലെന്നും ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും Israel വാദിക്കുന്നുണ്ട്. ഗസയിൽ നിന്നുള്ള പലായനം തുടരുകയാണെങ്കിൽ Egypt കൂടുതൽ ശക്തമായ നിലപാടുകൾ എടുക്കാൻ സാധ്യതയുണ്ട്. അത് പ്രാദേശിക യുദ്ധത്തിലേക്ക് വഴിവെക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. അതേസമയം ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് ഇസ്രയേലിനുമേൽ തന്ത്രപരമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വിഷയത്തിൽ America എടുക്കുന്ന നിലപാട് നിർണായകമാകും.